ഹലോ ഗൈസ്, ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വലിയൊരു ട്രിക്കാണ് അത്. ഏഹ്, ഞാൻ സജിയേട്ടനെ അറിയുമെന്നുള്ളത് ചെക്ക് ചെയ്യാൻ പോവാണേ. സജിയേട്ടാ, ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇങ്ങനെ നാല് ആ, നാല് കോഴിമുട്ടയല്ല, നാല് സെറ്റായിട്ട് കോഴിമുട്ട ഇരിക്കുന്നുണ്ട്. ഇതിൽ ഒരു കോഴിമുട്ട എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് എണ്ണുന്നത് ഇവിടെ നിന്നിട്ട് എണ്ണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഇങ്ങനെയല്ലേ നമ്മൾ എണ്ണുന്നത്? ഇവിടുന്ന് എണ്ണാൻ പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, വേറെ മാറ്റി വെക്കാനോ ഒന്നും പറ്റില്ല. ഒറ്റ കോഴിമുട്ട എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും വെക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
ഈ ഒന്നൊട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരണോ?
ആ.
ബാക്കാരനെ കളിയാക്കുന്നത് ഇത് ഉറപ്പായി.
ആൾക്കാരും കളിയാക്കാൻ പാടില്ലേ? എല്ലാവർക്കും ഇപ്പൊ എല്ലാം അറിയണമെന്നൊന്നുമില്ല കേട്ടോ. മതി മതി മതി, സമയം കഴിഞ്ഞു.
സംഭവം എന്ത് ചെയ്ത് എടുക്കണോ? പക്ഷേ
കഴിഞ്ഞാ?
എന്തൊക്കെ ഇത് ഞാൻ വിട്ടു, എനിക്കറിയില്ല, ഒഴിവാക്കി.
സജിയേട്ടനോട് പറ്റുമോ? ഒന്നും കൂടി ആലോചിച്ചാൽ പറ്റും.
സംഭവം പോവാൻ ഇതിന്നാ പോകണ്ടേ? ഇത് ഏതെടുത്താലും ഒന്ന് തീർത്താലും രണ്ടായി, ഒന്ന് ഇതെടുത്താലും മൂന്നായി, ഇതെടുത്താൽ ഇതെടുക്കുക, ഇതൊന്നെടുത്താൽ മൂന്നായില്ലേ? അതാണ് പ്രശ്നം. തൊട്ടാ പ്രശ്നം ഉണ്ടാവില്ല.
ഒന്നേ തൊടാൻ പറ്റുള്ളൂ. ഒന്ന് തൊട്ടാൽ പിന്നെ.
ഒന്ന്, മൂന്ന്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, ഇത് കുറച്ച് നാലായില്ലേ?
ഏ.